വേഷത്തിലൂടെ തന്നെ മലയാളി മനസ്സിൽ സ്ഥാനം പിടിച്ച താരമാണ് നടി മംമ്ത മോഹൻദാസ്. ഹരിഹരൻ സംവിധാനം ചെയ്ത മയൂഖം എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയത്തിലേക്കുള്ള വരവ്. പിന്നീട് മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലുമെല്ലാം നടി അഭിനയിക്കുകയും പിന്നണി ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്തു. 40 വയസ്സിനുള്ളിൽ മംമ്തയോളം ജീവിത പോരാട്ടം നടത്തിയിട്ടുള്ള മറ്റൊരു അഭിനേത്രി ഉണ്ടോ എന്ന് സംശയമാണ്. ക്യാൻസർ എന്ന അസുഖം ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോഴും ആത്മവിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ് നടി ജീവിതത്തിലേക്ക് തിരികെ വന്നത്. കീമോ ചെയ്യുന്നതിനിടയിലും അഭിനയത്തിൽ സജീവമായിരുന്നു മംമ്ത. ഇപ്പോഴിതാ നടിയുടെ അതിജീവനത്തെക്കുറിച്ച് സംവിധായകനും നിർമ്മാതാവുമെല്ലാമായ ആലപ്പി അഷ്റഫ് പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. സ്വന്തം യൂട്യൂബ് ചാനലിൽ നൽകിയ പങ്കിട്ട ആലപ്പി അഷ്റഫ് മംമ്തയുടെ ജീവിതയാത്രയെക്കുറിച്ച് തനിക്കറിയാവുന്ന കാര്യങ്ങൾ വിവരിച്ചത്. രോഗം പിടിപെട്ടില്ലായിരുന്നുവെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ സൂപ്പർ സ്റ്റാറാകേണ്ട നടിയായിരുന്നു മംമ്ത മോഹൻദാസ് എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. കൊടുങ്കാറ്റിലും നെഞ്ചു വിരിച്ച് നിൽക്കുന്ന വൻ മരങ്ങളുണ്ട്. കൊടും രോഗങ്ങൾ കാർന്നു തിന്നുമ്പോഴും ചിരിക്കുന്ന മുഖങ്ങൾ, വലിയ വലിയ വേദനകൾ സഹിച്ചിട്ടും ഇന്നും തകരാത്തവരുമുണ്ട്. പ്രതിസന്ധികൾക്ക് മുന്നിൽ കീഴടങ്ങാത്ത, എല്ലാം നഷ്ടപ്പെട്ടിട്ടും വിദൂരമായ ചെറിയ സാധ്യതകളോട് പോലും അഭിനിവേശമുള്ളവരൊക്കെയാണ് നമ്മൾ കരുത്തരെന്ന് വിളിക്കുന്നത്. അത്തരത്തിൽ വിധിക്കു മുമ്പിൽ കീഴടങ്ങാതെ ക്യാൻസർ എന്ന മഹാമാരിയോട് പോരാടുന്ന മംമ്ത എന്ന നടിയുടെ ജീവിത പോരാട്ടമാണ് ഞാൻ ഇന്നിവിടെ വരച്ചു കാട്ടുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ആലപ്പി അഷ്റഫിന്റെ വീഡിയോ ആരംഭിക്കുന്നത്. അഷ്റഫിന്റെ വാക്കുകളിലൂടെ തുടർന്ന് പറഞ്ഞാലോ, മോനിഷയുടെ മാതാവ് ശ്രീദേവി ഉണ്ണി ഹരിഹരന് പരിചയപ്പെടുത്തി കൊടുത്ത് ഹരിഹരൻ സിനിമാ ലോകത്തിന് സമ്മാനിച്ച മണിമുത്താണ് മംമ്ത മോഹൻദാസ്. ആദ്യ ചിത്രത്തിൽ തന്നെ ഒരു മാറാരോഗിയുടെ വേഷത്തിൽ അഭിനയിച്ചപ്പോൾ മംമ്ത ഒരിക്കൽ പോലും കരുതി കാണില്ല ജീവിതത്തിലും ഇത്തരമൊരു അവസ്ഥ പകർന്നാടേണ്ടി വരുന്നെന്ന്. മയൂഖം എന്ന മംമ്തയുടെ ആദ്യ സിനിമ ബോക്സ് ഓഫീസിൽ വിജയിച്ചില്ലെങ്കിലും മംമ്തയുടെ വേഷം ശ്രദ്ധിക്കപ്പെട്ടു. ചെറുപ്പം മുതൽ സംഗീതത്തോട് ഭ്രാന്തമായ അഭിനിവേശം മംമ്തയ്ക്കുണ്ടായിരുന്നു. മലയാളത്തിലെ മുൻനിര നായികയായി ഉയർന്ന മംമ്തയ്ക്ക് തെലുങ്കിലെ ബിഗ് ബജറ്റ് സിനിമ അരുന്ധതിയിൽ നായിക വേഷം ചെയ്യാനുള്ള അവസരം വന്നിരുന്നു. അനുഷ്കയ്ക്ക് പകരം നായിക റോളിലേക്ക് ആദ്യം വിളി വന്നത് മംമ്തയ്ക്കായിരുന്നു. കരാറിൽ ഒപ്പുവെച്ചെങ്കിലും മാനേജറുടെയും മറ്റും കുബുദ്ധി കാരണം മംമ്തയ്ക്ക് പിന്നീട് അതിൽ നിന്നും പിന്മാറേണ്ടി വന്നു. മലയാളത്തിൽ ഉൾപ്പെടെ അരുന്ധതി സൂപ്പർ ഹിറ്റായിരുന്നു. ഈ സംഭവം യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ടു പോകാൻ മംമ്തയെ സഹായിച്ചു. മംമ്തയുടെ സൗന്ദര്യത്തോടൊപ്പം തന്നെ ബുദ്ധിയും ധൈര്യവും എടുത്ത് പറയേണ്ടതാണ്. മംമ്തയെ മറ്റൊരു ഝാൻസി റാണി എന്നാണ് ഒരിക്കൽ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജു രഞ്ജിമാർ വിശേഷിപ്പിച്ചത്. ബാല്യകാല സുഹൃത്ത് സുജിത് പത്മനാഭനുമായി 11/11/2011 എന്ന ഫാൻസി നമ്പർ ദിനത്തിലാണ് മംമ്തയുടെ വിവാഹം നടന്നത്. മറ്റൊരു ഫാൻസി നമ്പറായ 12/12/2012 എന്ന ദിനത്തിൽ വിവാഹമോചനത്തിനുള്ള തീരുമാനം മംമ്ത എടുത്തു. ശേഷം കരിയർ ശ്രദ്ധ കൊടുത്ത് വളർച്ചയുടെ പടവുകൾ ഓരോന്നായി മംമ്ത കയറുന്നതിനിടയിൽ വീണ്ടും ക്യാൻസർ എത്തി. ഇക്കുറി രക്ഷയില്ലെന്നാണ് മംമ്ത കരുതിയത്. പ്രൊജക്ടുകളെല്ലാം ഉപേക്ഷിച്ച് ജീവൻ തിരികെ പിടിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു അവർ. വീണ്ടും ക്ഷണിക്കാതെ വന്ന അതിഥി മംമ്തയുടെ വ്യക്തിജീവിതത്തെയും ബാധിച്ചു.